അല്ലാഹു തആല നമുക്ക് ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നിഅമത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിഅമത്താണ് സമയമെന്ന് പറയുന്നത്, ആയുസ് എന്ന് പറയുന്ന സംഗതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. നോക്കൂ സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളത് സമയത്തിനാണ്. നമ്മുടെ വീട്, നമ്മുടെ കാറ്, നമ്മുടെ സാമ്പത്തിക സ്രോതസ് ഏതുണ്ടായാലും ഇതിനേക്കാളൊക്കെയും നമുക്ക് തന്നെ തോന്നും ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളത് സമയത്തിനാണ്. ഒരാൾക്ക് രോഗം ബാധിക്കുകയാണ്, അള്ളാഹു രോഗങ്ങളെ തൊട്ടൊക്കെ നമ്മളെ കാത്തി രക്ഷപ്പെടുത്തട്ടെ. ഒരാൾക്ക് രോഗം ബാധിക്കുകയാണ്, അയാൾ ആശുപത്രിയിൽ പോവാണ്, ഒരുപാട് ഡോക്ടർമാരെ മാറി മാറി കാണിക്കാണ്, വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്, അതിവിദഗ്ധനായ ഡോക്ടറെ കാണിക്കുകയാണ്. ഡോക്ടർ വലിയ വിദഗ്ധമായ ചെക്കപ്പ് നടത്തിയിട്ട് രോഗിയോട് പറയാണ്, നിങ്ങൾക്ക് വളരെ മേജറായ ഒരു ഓപ്പറേഷൻ അടിയന്തരമായി ആവശ്യമുണ്ട്. അള്ളാഹുവേ, ശരീരത്തിന് കത്തിവെക്കേണ്ടി വരുന്ന ഒരു രോഗവും ഞങ്ങൾക്കൊരാൾക്കും ഇവിടെയുള്ള മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് വിധിക്കല്ലേ Allah. ഡോക്ടർ പറയാണ്, നിങ്ങൾക്ക് വളരെ കാര്യമായ രോഗമാണ്, വളരെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ റെഡിയാകൂല എന്ന് ഡോക്ടർ പറയാണ്. അതിന് പത്തിരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് വരുമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയാണ്. രോഗി ചോദിക്കുകയാണ്, ഈ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്താൽ എത്ര ശതമാനം വിജയിക്കും? ഡോക്ടർ പറയുന്ന ഒരു അൻപത് ശതമാനം ചാൻസ് ഉണ്ട് എന്നാ ഡോക്ടർ പറയുന്നത്. അതിവിദഗ്ധനായ ഡോക്ടർ പറയാണ് ഒരു അൻപത് ശതമാനം ചാൻസ് ഉണ്ട്. ഇയാളാണെങ്കിൽ ചെറിയ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഇയാളിങ്ങനെ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആലോചിക്കുന്നു, Allah, എവിടെന്നാണ് ഇത്രയും വലിയ സമ്പത്ത് കിട്ടുക, എവിടെന്നാണ് ഓപ്പറേഷന് പണം കിട്ടുക എന്നാണ് ആലോചിക്കുന്നത്. ഉടനെ അയാൾ ഇങ്ങനെ ബസ്സിലിരുന്ന് ആലോചിക്കുകയാണ്, പൊതുവെ മനുഷ്യന്മാർക്കൊരിടങ്ങേറ് വന്നാൽ സാമ്പത്തികമായി ഭദ്രതയുള്ള ആളാണെങ്കിൽ ആ ബേജാർ, ആ വേദന മാത്രമേ അനുഭവിക്കേണ്ടതുള്ളൂ, സാമ്പത്തിക ബേജാറുണ്ടാകൂല. ഒരാൾ വീണ് കൈ പൊളിഞ്ഞു, കൈയിന്റെ എല്ല് പൊട്ടിപ്പോയി. അയാൾ വലിയ സമ്പന്നനാണെങ്കിൽ അയാൾക്ക് ആശുപത്രി പോകണം, വേദന കുറച്ച് സഹിക്കണം എന്നല്ലാതെ സാമ്പത്തികമായി ആശുപത്രി ബില്ലാരടക്കുന്ന ആലോചിക്കണ്ടില്ല. അയാൾ വലിയ സമ്പന്നനാണ്, ഒരു ടെൻഷനാണ്. ഒരു സാധു മനുഷ്യനാണ് വീണ് പോയതെങ്കിലോ അയാൾക്ക് രണ്ട് ടെൻഷനാണ്. ഒന്ന് ഈ വേദനന്റെ ടെൻഷൻ, മറ്റൊന്നല്ല ഈ പൈസ ഇടുന്ന കിട്ടുക, പണിക്ക് പോകാതിരുന്ന മക്കളെ ആരാ പോറ്റുക, സാമ്പത്തിക ടെൻഷനേക്കാളും വലുതാണ്. അള്ളാഹു അപകടങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. ഇയാളിങ്ങനെ ആലോചിക്കും, തിരിച്ചു വരുമ്പോൾ എവിടെന്നാണ് സമ്പത്ത് അല്ലാ, ഇയാളെ മനസ്സിങ്ങനെ പറയുന്നു, ഒരഞ്ചെട്ട് സെന്റ് സ്ഥലമുണ്ട്, ഒരു ചെറിയ വീടുണ്ട്, റോഡ് സൈഡിലാണ്, ഒരു സെന്റിന് നാലഞ്ച് ലക്ഷം ഉറുപ്പ്യ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ വീടും സ്ഥലവും വിറ്റാൽ എന്തായാലും പത്തിരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യക്ക് ഒരു കളിയുമില്ല, അത് വിൽക്കാമെന്ന് ഇയാളെ കൽവിങ്ങനെ പറയാണ്. അപ്പോ പിന്നെ ഇയാളെ ചിന്ത ഇങ്ങനെ, വീട് വിൽക്കുകയാണെങ്കിൽ ഭാര്യക്കും മൂന്ന് മക്കൾക്കും താമസിക്കാൻ ഇടമെവിടെയാണ്? ഞാനും ഭാര്യയും മക്കളെവിടെയാണ് താമസിക്കുക? പെട്ടെന്ന് ഇയാളെ മനസ്സെന്നെ ഇയാളോട് മറുപടി പറയാണ്, കലുഷിതമായ മനസ്സെന്നെ മറുപടി പറയാണ്. എത്ര ആളുകളുണ്ട് പാറപ്പുറത്തും പരിസരത്തെല്ലാം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന, വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ എത്രയുണ്ട്. അതുകൊണ്ട് കുറച്ച് നാൾ ഭാര്യയും മക്കളെയും കൂടെ വാടക വീട്ടിൽ താമസിക്കാം, രോഗം മാറിയാൽ പിന്നെയും അധ്വാനിച്ചിട്ട് വീടുണ്ടാക്കാമെന്നാണ് ആലോചന. സഹോദരങ്ങളെ, ദല്ലാളുമാർക്കും റിയൽ എസ്റ്റേറ്റ്കാർക്കൊക്കെ വിവരം നൽകാണ്. വളരെ പെട്ടെന്ന് നല്ല ലുക്കുള്ള സ്ഥലമായതുകൊണ്ട് കച്ചവടം നടക്കാണ്. ആശുപത്രിയിൽ ആവശ്യമുള്ള സ്വത്ത് കിട്ടുകയാണ്, സമ്പത്ത് കയ്യിൽ വരികയാണ്. ഈ പൈസയും എടുത്തിട്ട് ആശുപത്രിയിലേക്ക് പോയിട്ട് അവിടെ പൈസ അടച്ചിട്ട് ഓപ്പറേഷൻ ഡേറ്റ് ഒക്കെ റെഡിയാക്കിയിട്ട് അഡ്മിറ്റായിട്ട് ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിലേക്ക് കയറാൻ, അതാ തിയേറ്ററിലേക്ക് കയറാൻ പോകുന്നതിൻ്റെ മുന്നേ കുറേ പേപ്പറുകൾ ആശുപത്രി അധികൃതർ കൊണ്ടുവരികയാണ്. അതിലെല്ലാം ഒപ്പിട്ട് മേടിക്കുകയാണ്. എന്താണ് ഇതിൽ ഇയാൾ ഒപ്പിട്ട് കൊടുത്തതെന്നറിയോ? ഈ ഓപ്പറേഷൻ മുഖേന എനിക്ക് ജീവഹാനി സംഭവിച്ചു പോയാൽ, ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടിട്ട് എനിക്ക് വല്ല പ്രയാസങ്ങളും നേരിട്ടാൽ ആശുപത്രി അധികൃതർക്കോ ഡോക്ടർക്കോ ഒരു ഉത്തരവാദിത്തവുമില്ല, ഇതെല്ലാം എൻ്റെ റിസ്കിലാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് കൊടുത്തത്. എനിക്കൊരാക്ഷേപവും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിട്ട് കൊടുത്തത്. സുബ്ഹാനല്ലാഹ്. വളരെ നീണ്ട സമയമുള്ള ഓപ്പറേഷനാണ്, ബോധം കെടുത്തിയിട്ട്. പക്ഷേ സമയം കഴിഞ്ഞിട്ടും പിന്നെ ബോധം തെളിഞ്ഞില്ല. ഡോക്ടർ സംശയം പ്രകടിപ്പിച്ച അൻപത് ശതമാനത്തിലാണ് ആള് പെട്ടുപോയത്. പിന്നെ ഈ രോഗി പിന്നെ ഡെഡ് ബോഡിയാണ്, മയ്യത്താണ് പുറത്തേക്ക് വരുന്നത്. പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഭാര്യയും മക്കളും അണ പൊട്ടിക്കരയുകയാണ്. ആകെ അകലെയുള്ള കുടുംബങ്ങളൊക്കെ ഓടി വന്നിട്ട് മൂപ്പരെ കബറടക്കുകയാണ്. ഈ ചികിത്സ കൊണ്ട്, ഈ ഓപ്പറേഷൻ കൊണ്ട് ഇയാൾക്ക് കിട്ടിയത് എന്താണ്? സഹോദരങ്ങളെ, കൽബ് കയറാനാ ഞാനിങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞത്. ഈ ഓപ്പറേഷൻ കൊണ്ട് ഇയാൾക്കിപ്പോൾ ആകെ കിട്ടിയത് ജീവനല്ല, മറിച്ച് ഇയാളെ ഭാര്യയും മൂന്ന് മക്കളും സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന വീടില്ലാതെയായി എന്നതാണ്. ഒന്ന് രണ്ട് മാസം ക്വാർട്ടേഴ്സിന് വാടക കൊടുക്കാതിരുന്നാൽ അതിന്റെ മുതലാളി ഇവരെ പിടിച്ച് പുറത്താക്കാൻ സാധ്യതയേറെയാണ്. സഹോദരങ്ങളെ, അപ്പൊ ഈ മനുഷ്യൻ എന്തിനാണ് ഇത്രയും വലിയ റിസ്ക് എടുത്തത്? എന്തിനാണ് ഇയാൾ ഇത്രയും വലിയ ഒരു ഒരു ചതിക്ക് ഇയാള് തലവെച്ചു കൊടുത്തത്? എന്തിനാണ് ഇയാള് കത്തിക്ക് മുന്നിൽ തല കാണിച്ചു കൊടുത്തത്? നാളത്തെ പ്രഭാതം കൂടി കാണാനാണ്. നാളെ ഈ പാറപ്പുറവും പരിസരമൊക്കെ ഒന്ന് നോക്കാനാണ്. നാളെയും തലശ്ശേരി ടൗൺ ഒന്ന് കാണാനാണ്. സുബ്ഹാനല്ലാഹ്, മനുഷ്യൻ ഒരു ദിവസം കൂടി കൂടുതൽ താമസിക്കാനാണ്. അതല്ലാതെ ഇത്രകാലം ജീവിച്ചിട്ട് ഇവിടെ എന്ത് സമ്പത്താ ഉണ്ടായത്, ഇവിടെ എന്ത് സൗഭാഗ്യമാ കിട്ടിയതൊന്നുമില്ല. പക്ഷെ നാളെയും കൂടി ജീവിക്കണമെന്ന് ഒരല്പസമയം കൂടി ആയുസ് കിട്ടണമെന്ന അർത്ഥിയിലാണ്, ആവശ്യത്തിലാണ്, ആശയിലാണ്, ആഗ്രഹത്തിലാണ് സ്വന്തം കുടുംബത്തെ പെരുവഴിയിലാക്കിയിട്ട് ഇത്രയും വലിയ വിഡ്ഢിത്തം ഒരാൾ കാണിക്കുന്നത്. ഇതെല്ലാ സ്ഥലങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആകയാൽ മനുഷ്യൻ ഒരു ദിവസം കിട്ടുന്ന ആയുസില്ലയോ, മനുഷ്യന് കിട്ടുന്ന ഒരു മണിക്കൂറില്ലയോ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെക്കാളും താമസിക്കുന്ന വീടിനേക്കാളും ഭാര്യ മക്കളെക്കാളുമെല്ലാം മനുഷ്യന്റെ മുമ്പിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് അവൻ Allah കൊടുക്കുന്ന ആയുസ് തന്നെ. പാതിരാ സമയത്ത് കറണ്ടൊന്നുമില്ല, ലൈറ്റെല്ലാം ഓഫായി, ഇൻവെർട്ടറൊന്നുമില്ല, ആകെ ഒരിലയനങ്ങിയാൽ കേൾക്കുന്ന നിശബ്ദത, ഒരു വല്ലാത്തൊരന്തരീക്ഷം. പാതിരാ സമയത്ത് നല്ല ചൂടുമുണ്ട്. പെട്ടെന്നാണ് ആരോ ഇങ്ങനെ നടക്കുന്നത് ഇയാളുടെ ശ്രദ്ധയിൽ ഇങ്ങനെ കാതിൽ വന്നടിക്കുന്നത്. ആരോ ഒരു നല്ല ഷൂട്ടിട്ട് ടൈൽസിൽ ചവിട്ടണത് പോലൊരു സൗണ്ട്, നല്ല സ്റ്റെപ്പ് ഒപ്പിച്ച ഒരു നടത്തം, ടക്ക് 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 ഇങ്ങനെ ഒരു നടത്തം ഇയാൾ ഇങ്ങനെ കേൾക്കാണ്. ഭയങ്കര ചൂടിൽ ഇയാൾ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോ ആരായി നടക്കുന്നെന്നറിയോ? വൈകുന്നേരം തലശ്ശേരി ടൗണിൽ പോയപ്പോൾ നല്ല ഒരു കടയിൽ കയറിയപ്പോ നല്ല ലുക്കുള്ള ഒരു ക്ലോക്ക് കണ്ടു. ആ ക്ലോക്ക് വാങ്ങിക്കൊണ്ടുവന്ന് താൻ കിടക്കുന്ന റൂമിന്റെ ചുമരിൽ ആണിയടിച്ചിട്ട് അതിന്റെ മേലെ കൊളത്തിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള സെക്കൻഡ് സൂചി നടക്കുന്ന ശബ്ദമാണ് ഈ സാധനം. നേരത്തെ ഈ സൗണ്ട് ഉണ്ട്, പക്ഷേ മറ്റ് ബഹളത്തിന്റെ ഇടയിൽ കേൾക്കാതിട്ടാണ്. ഇപ്പം വീട്ടുകാരും വീടും മുഴുവനും പരിസരങ്ങളൊക്കെ നിശബ്ദമായപ്പോൾ ഈ സെക്കൻഡ് സൂചിയുടെ നടത്തം ഒരു ഡേഞ്ചർ സിഗ്നലായി ശബ്ദമായി കാതിലിങ്ങനെ അടിക്കുകയാണ്. സുബ്ഹാന ജല്ല ജലാലു. നിങ്ങൾ ശരിക്കാലോചിച്ചു നോക്കിയാൽ ഇതുപോലെ പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദം വേറെ ഉണ്ടാകൂല. എന്താണ് ഈ സെക്കൻഡ് സൂചി പറയുന്നതെന്നറിയോ? എന്താണ് ഈ സെക്കൻഡ് സൂചി ചവിട്ടുന്ന ചവിട്ടിന്റെ അർത്ഥമെന്നറിയോ? ഇതാരെയാണ് ചവിട്ടുന്നത്? വാങ്ങിക്കൊണ്ടുവന്ന മുതലാളിന്റെ നെഞ്ചത്ത് ചവിട്ടുകയാണ്. ഒന്ന് ചവിട്ടിയിട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോ ആദ്യേ ചവിട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്, ചവിട്ടി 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 ഇതിന്റെ ബാറ്ററി വീക്കായാൽ, ഈ സാധനം നടക്കാതെയാൽ പെട്ടെന്ന് ക്ലോക്കിലെ ബാറ്ററി മാറ്റിയിട്ട് പിന്നെ ഇത് നടത്തിക്കുകയാണ്. മോനെ, ഈ ക്ലോക്ക് ഈ ക്ലോക്കിലുള്ള സെക്കൻഡ് സൂചി നടക്കുകയാണ്. ആരെയും കൊണ്ടാ നടക്കുന്നത്? വാങ്ങിയ മുതലാളിയെയും കൊണ്ട് നടക്കുകയാണ്. എങ്ങോട്ടാണ് നടക്കുന്നത്?
എങ്ങോട്ടാണ് ഈ വീട്ടുകാരന് പോകാനുള്ളത്? അങ്ങോട്ട് തന്നെ നടക്കുകയാ, ഒരു മാറ്റവുമില്ലാതെ നടക്കുകയാണ്. കയ്യിൽ കെട്ടിയിരിക്കുന്ന വലിയ വിലപിടിപ്പുള്ള വാച്ചുണ്ട്. ആ വാച്ച് കെട്ടി നടക്കുന്ന മനുഷ്യനും തലശ്ശേരി ടൗണിൽ ഇങ്ങനെ ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ കുറേ കുട്ടികളെ പൊട്ടീസാക്കണ കുറേ സാധനങ്ങൾ വിൽക്കുന്നു. അതിലുണ്ട് അൻപത് രൂപ ഇരുപത്തഞ്ച് രൂപക്കൊക്കെ വാച്ച് വിൽക്കുന്നുണ്ട്. ആ വാച്ച് വാങ്ങിയിട്ട് ഒരാൾ കയ്യിൽ കെട്ടുകയാണ്. ആ വാച്ചിലുമുണ്ട് സെക്കൻഡ് സൂചി. ഈ ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിയ വാച്ചിൽ നിന്ന് അനങ്ങുന്ന സെക്കൻഡ് സൂചി സൂചിപ്പിക്കുന്നതും ഇരുപത്തഞ്ച് അൻപത് രൂപയുടെ വാച്ചിന്റെ സെക്കൻഡ് സൂചി സൂചിപ്പിക്കുന്നതും ഒരേ വിലയാണ് കേട്ടോ. വാച്ചിന് വിലയത്തെ വ്യത്യാസമുണ്ടെങ്കിലും സമയത്തിന്റെ മൂല്യമൊന്നാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, പലപ്പോഴും ചില സാധുക്കള് എത്ര വിലപിടിപ്പുള്ള ഈ സാധനത്തെ പലപ്പോഴും ആള് പറയും ഇന്ന് തീരെ സമയം പോകുന്നില്ല. അങ്ങനെ പറയുന്ന ആളെ കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇന്നെന്തോന്നറിയില്ല, തീരെ സമയം പോകുന്നില്ല എന്നറിയും വാച്ച് നോക്കിയിട്ട്. സത്യത്തിൽ എത്ര വിലപിടിപ്പുള്ള സാധനമാണ് ഇത്, പിടിച്ചു വെക്കേണ്ട സാധനമാണ്, ഇതൊന്ന് പിടിച്ചു നിർത്തേണ്ട സാധനമാണ്, ഇതാണ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ അസ്തമാനമാണ് നമ്മൾ കണ്ടത്. സഹോദരങ്ങളെ, നാൽപ്പത്തിയാറ് ശഅബാൻ ഇനി ഒരിക്കലും ഖിയാമത്ത് നാൾ വരെ തിരിച്ചു വരില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന്റെ ഇശാഇന്റെ ബാങ്ക് ഇനി പാറപ്പുറം ജുമാ മസ്ജിദിന്റെ മിനാരങ്ങളിൽ നിന്ന് മുഴങ്ങില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, തീർന്നത് തീർന്നുപോയി, ഇനി അത് തിരിച്ചു വരില്ല. പുതിയ ദിവസമാണ്, പുതിയ വർഷമാണ്, പുതിയ കാലമാണ്. ഒന്നുകൂടി ഞാൻ പറയാം, സുബ്ഹാന ജല്ല ജലാലു. ഒരാൾ ഇങ്ങനെ പറയാണ്, ഒരാൾ ഇങ്ങനെ പറയാണ്, തീരെ സമയം പോകുന്നില്ല, ഇന്നെന്തോന്നറിയില്ല, ഭയങ്കര ടെൻഷൻ, തീരെ സമയം പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാറാം തീയതി ഇവിടെ ഇങ്ങനെ കേൾക്കാൻ ഒരാൾ രാവിലെ പറയാണ്, നമ്മൾ ആര്യാര് മരിച്ചുപോയി, സുബ്ഹാന ജല്ല ജലാലു. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, ഓട്ടോറിക്ഷ എടുക്കണ ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ മരം മുറിക്കണ ചെറുപ്പക്കാരൻ, അല്ലെ പണിക്ക് പോകുന്ന ചെറുപ്പക്കാരൻ, അയാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു മരിച്ചു നമ്മൾ കേൾക്കാണ്. അപ്പോഴാണ് ഒരാളിങ്ങനെ പറയുന്നത്, സുബ്ഹാനല്ലാ, പാറപ്പുറം പള്ളിന്റെ മുമ്പിൽ, ജുമാഅത്ത് പള്ളിന്റെ മുമ്പിൽ ഇന്നലെ വഅദിന് പോയപ്പോൾ ഇയാൾ ഇങ്ങനെ സമയം നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് തീരെ സമയം പോകുന്നില്ല. എത്ര അർത്ഥവത്തായ വാക്കാണ്. നാളെ നേരം വെളുക്കുമ്പോൾ മയ്യിത്താകാൻ പോകുന്ന ഈ മനുഷ്യൻ ആ സമയത്തിലേക്ക് നീങ്ങുന്നില്ല എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ കൽബ് കൊണ്ട് കേൾക്കുമോ എന്നറിയില്ല. സുബ്ഹാനല്ലാ.
നാളെ ആഖിറത്തിലെത്തിയാൽ ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, ഒരു ദിവസത്തിന് അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുള്ള വളരെ ഗൗരവമുള്ള പ്രളയമുള്ള ഹൗലുള്ള മഹ്ശറയില്ലേ. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. സബാനിയാക്കൾ ചങ്ങലക്കിട്ടിട്ട് ആളിയാളിക്കത്തുന്ന ജഹന്നമിനെ വലിച്ചു കൊണ്ടുവരുന്ന വളരെ പ്രളയമുള്ള പ്രയാസമുള്ള വലിയ സങ്കടമുള്ള മഹ്ശറയില്ലേ. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫൻ ലാ യതകല്ലമൂൻ. മലക്കുകളെ നേതാവായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അടക്കമുള്ള മലക്കുകളെല്ലാവരും വന്ന് അണിയണിയായി നിൽക്കുകയാണ്. ലാ യതകല്ലമൂൻ, ഒരാളും വാതുറക്കുന്നില്ല, ഒരാളും ഉരിയാടുന്നില്ല, ഒരാളും Allah വിന്റെ ഖഹരിയത്തിന്റെ മുമ്പിൽ പേടിച്ച് മിണ്ടുന്നില്ല. Allah വിന്റെ ഭാഗത്തുനിന്നൊരു ചോദ്യം, ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണടാ ഇന്നത്തെ അധികാരം, ആർക്കാണടാ ഇന്നത്തെ അധികാരം? Allah വിന്റെ ഖഹറുള്ള ചോദ്യമാണ്, പവറുള്ള ചോദ്യമാണ്. സുബ്ഹാനല്ലാഹ്, പേടിച്ചിട്ട് വാ തുറക്കാൻ കഴിയാത്ത ആളുകൾ ലോകത്തെത്രേ വലിയ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ കഴിഞ്ഞുപോയി. നിങ്ങൾ അധികാരം നഷ്ടപ്പെടുത്തുന്ന ഒരു കുട്ടി ബനൂ ഇസ്രായേലിൽ ജനിക്കുന്നു എന്ന് തൻ്റെ ജ്യോത്സ്യന്മാര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശ്വസിച്ചിട്ട് ബനൂ ഇസ്രായേലിലെ എഴുപതിനായിരത്തിലേറെ കുഞ്ഞു മക്കളെ കൊന്നു തള്ളിയ ഫറോവ ലഅനത്തുല്ലാഹി അലൈഹി, ആ ഫിർഔൻ അവിടെയുണ്ട്. ആ ഫിർഔൻ ഈ മക്കളെ ഇങ്ങനെ കൊന്നു തള്ളുമ്പോ അവന്റെ ചെലവിൽ തന്നെ മഹദിയായ ആസിയ ബീബി റളിയല്ലാഹു അൻഹയുടെ സംരക്ഷണത്തിൽ ആ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഫിർഔനിന്റെ ചെലവിൽ വളർത്തിയ അഹ്കമുൽ ഹകീമീനാണ് Allah. ആ ഫറോവ അവിടെയുണ്ട്. എല്ലാ ഗസയിലടക്കം സുബ്ഹാന ജല്ല ജലാലു എത്രേ വീടുകൾ തച്ച് തകർപ്പണമാക്കി ബോംബിട്ടിട്ട് നാമാവശേഷമാക്കി കളഞ്ഞു. ആശുപത്രിക്ക് ബോംബിട്ടിട്ട് മയ്യത്തുകൾ പുറത്തേക്ക് ചിന്നിച്ചിതറുന്ന എത്ര എത്ര കാഴ്ചകളാണ്, കരള് കരയുന്ന കാഴ്ചകളെ ലോകം കണ്ടത്. സുബ്ഹാനല്ലാഹ്. ഖബർസ്ഥാനിൽ ബോംബിട്ടത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗസയിലെ ഖബർസ്ഥാനിൽ ബോംബിട്ടിട്ട് കൂട്ടം കൂട്ടമായി ഖബറടം ചെയ്യപ്പെട്ട Muslim കബന്ധങ്ങളെ ആ ഖബർസ്ഥാനിൽ ബോംബിട്ടിട്ട് ഖബറിന്റെ ഉള്ളിൽ നിന്ന് മയ്യത്ത് പുറത്തേക്ക് വരുന്ന ദാരുണമായ രംഗം, അതും ലോകത്ത് സമ്മാനിച്ച തെമ്മാടികളായ ഭരണാധികാരികളുണ്ട്. Allah ഗസയിലുള്ള മോമിനീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ Allah.